കൗസു, കൗസു,
ആരാ?
ഞാനാ ദേവസ്കുട്ടി. എന്റെ അമ്മേ.
എന്തൊരക്രമമായി കാണിക്കുന്നത്? അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആളുകളുള്ളതാ, വല്ലവരും കാണും.
ഏയ് അതൊന്നും സാരില്ലെന്ന്.
എന്ത് സാരമില്ലെന്ന്?
ഞാൻ കിടക്ക്, കിടക്ക്, അങ്ങോട്ട് കിടക്ക്.
ഷോ, ആ സൈക്കിൾ എടുത്ത് മാറ്റി വെക്കേ.
അതേ അപ്പം മാറ്റി.
അവിടെ വെച്ചാലും വല്ലവരും കാണും.
ഹാവു, എന്റെ എത്ര നാളെത്തിയിട്ടുള്ള ആഗ്രഹ.
നിങ്ങളുടെയൊക്കെ ആഗ്രഹം കഴിഞ്ഞാ പിന്നെ തിരിഞ്ഞു നോക്കില്ല. ദേ, ഒരാള് തന്ന സമ്പാദ്യ ഇത്. ഇനി എനിക്ക് എന്തെങ്കിലും പറ്റിയാല്
കൗസു, നീ ഇങ്ങോട്ട് നോക്കിയേ. എല്ലാവരും കൂട്ടല്ല ഞാൻ. അഥവാ നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ ഞാനുണ്ട്. എന്റെ വാക്കേ വാക്കാ. ആ, നിനക്കൊക്കെ എടുക്ക. ആ, ഉറങ്ങിപ്പോയാ കാലത്തന്നെ വിളിച്ചേക്കണം കേട്ടോ. എനിക്ക് കറക്കാൻ പോണ്ടതാ. ആ, വിളിച്ചിരുന്നോട്ടെ കൗസു, കുറച്ച് വിളിച്ചിരുന്നോട്ടെ.
നിങ്ങൾ എന്തായി പറയണേ?
എന്നാ ഞാൻ ഇവിടുന്ന് പോവും.
എന്നാ അങ്ങോട്ട് ചെല്ല്.
കുറച്ച് വിളിച്ചിരുന്നോട്ടെ എന്റെ കൗസു.
പേടിച്ചു പോയി.
ആരെന്നാ വിചാരിച്ചത്?
ഞാൻ ആരെ വിചാരിക്കാനാ? വിചാരിക്കലൊക്കെ കുട്ടിയല്ലേ.
ആ, വല്യമ്മ പറഞ്ഞു വെള്ളം ചൂടായോന്ന് നോക്കാൻ.
ഉം, കൊറേശ്ശെ കൊറേശ്ശെ ചൂടാവണുണ്ട്.
വല്യമ്മേ, വെള്ളം ചൂടായി. ആ, നീ ആ ഉണ്ണിയോട് എന്ന് പറ കുളിക്കാൻ നോക്കാൻ. കുളിക്കാൻ വെള്ളം ചൂടായി.
ആ ദാ അമ്മണിക്കുട്ടിയുടെ ചായ അസലായി. പക്ഷെ ഞാൻ പഞ്ചസാര ഇട്ടിട്ടേ കുടിക്കാറുള്ളൂ കേട്ടോ.
അയ്യോ, ഞാൻ പഞ്ചസാര ഇടാൻ മറന്നുപോയി.
ആ
വല്യമ്മേ, തിരുമ്മിയുടെ എന്തെങ്കിലും ഉണ്ടെങ്കി.
ഉണ്ണിയേ, നിന്റെ എന്താ തിരുമിയിടാനുള്ളതെന്ന് വെച്ചാ എടുത്തു കൊടുക്കാറുന്നില്ലേ?
ആ കട്ടിൽ മേട്ടിട്ടുണ്ടമ്മേ.
ആ.
നല്ല ചേല. അയ്യേ, നാണാവില്ല ഇങ്ങനെയൊക്കെ നിക്കാൻ. കൗസല്യ പറഞ്ഞത് നേരാ, ആള് ഭയങ്കരനാ. ഞാൻ വല്യമ്മയോട് പറഞ്ഞു കൊടുക്കട്ടെ.
അമ്മണിക്കുട്ടി നിക്ക്, ദാ ഇത് കൊടുത്തരാം.
ഉം, അലക്കൊക്കെ ഏറ്റെടുത്തല്ലേ? വെളുപ്പിക്കണേ മോളെ.
ഏ.